എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു retairement പാർട്ടിയുടെ വീഡിയോ ആണ്. ഞങ്ങളുടെ കുടുംബാംഗമായ അനിൽകുമാർ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ റിട്ടയർ ചെയ്തു. അദ്ദേഹത്തിന് ഹൃദ്യമായ ഒരു യാത്ര അയപ്പ് മാതൃസ്ഥാപനത്തിൽ നിന്ന് സ്വീകരിച്ച ശേഷം വീട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ കുടുംബാംഗങ്ങളും അയൽവാസികളും സുഹൃത്തുക്കളും എല്ലാവരും ചേർന്ന് ഒരുക്കിയ സ്വീകരണ കാഴ്ചകളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. സർക്കാർ ജീവിതം നയിക്കുന്ന എല്ലാവരുടെയും ഒഴിവാക്കാനാവാത്ത ആ ദിവസത്തിൻ്റെ സുന്ദര കാഴ്ചകൾ അനുഭവിച്ചറിയുന്നത് രസകരമാണെന്ന് തോന്നി. ആ സുന്ദര നിമിഷങ്ങളെ വരും കാലത്തിനായി ഇവിടെ പകർത്തി വയ്ക്കുന്നു. കുട്ടികൾക്ക് വേണ്ടി കുറേയധികം കവിതകളും കഥയും എഴുതിയിട്ടുള്ള ശ്രീജ ടീച്ചർ എഴുതിയ ഒരു പാട്ടിൻ്റെ വരികൾ ഇവിടെ ഒരു മാഷ് ആലപിക്കുകയാണ്.
അമ്മ അന്നെന്നോടു മെല്ലെ ചൊല്ലി, ചിരിക്കൂ മകളെ എന്നു ചൊല്ലി. അമ്മ അന്നെന്നോടു മെല്ലെ ചൊല്ലി, ചിരിക്കൂ മകളെ എന്നു ചൊല്ലി. തൊട്ടിലിൽ കാൽ തട്ടി ഞാൻ കരഞ്ഞപ്പോൾ ചിരിക്കൂ മകളെ എന്നു ചൊല്ലി. തൊട്ടിലിൽ കാൽ തട്ടി ഞാൻ കരഞ്ഞപ്പോൾ ചിരിക്കൂ മകളെ എന്നു ചൊല്ലി. കൂട്ടരോടൊത്തു ഞാൻ ഓടിക്കളിച്ചപ്പോൾ കാലന്നു കൊഞ്ചിക്കുഴഞ്ഞുപോയി. കൂട്ടരോടൊത്തു ഞാൻ ഓടിക്കളിച്ചപ്പോൾ കാലന്നു കൊഞ്ചിക്കുഴഞ്ഞുപോയി. അമ്മ അന്നെന്നോടു മെല്ലെ ചൊല്ലി, ചിരിക്കൂ മകളെ എന്നു ചൊല്ലി. അമ്മ അന്നെന്നോടു മെല്ലെ ചൊല്ലി, ചിരിക്കൂ മകളെ എന്നു ചൊല്ലി. വീണിട്ടും വീണിട്ടും പാഠം പഠിച്ചില്ല, വല്ലാതെ നൊന്തു കരഞ്ഞുപോയി. വീണിട്ടും വീണിട്ടും പാഠം പഠിച്ചില്ല, വല്ലാതെ നൊന്തു കരഞ്ഞുപോയി. അമ്മയെന്നോടു മെല്ലെ ചൊല്ലി, ചിരിക്കൂ മകളെ എന്നു ചൊല്ലി. അമ്മ അന്നെന്നോടു മെല്ലെ ചൊല്ലി, ചിരിക്കൂ മകളെ എന്നു ചൊല്ലി. ഏറെ നാൾ ചെന്നപ്പോൾ കാലം നുറച്ചപ്പോൾ വീഴാതെ ഞാൻ അങ്ങോട്ട് ഓടി നോക്കി. ഏറെ നാൾ ചെന്നപ്പോൾ കാലം നുറച്ചപ്പോൾ വീഴാതെ ഞാനന്നങ്ങോടി നോക്കി. തെന്നാതെ മെല്ലെ മുന്നോട്ടു മുന്നേറ കയ്യടി ശബ്ദത്തിൽ അമ്മ ചൊല്ലി. തെന്നാതെ മെല്ലെ മുന്നോട്ടു മുന്നേർ കയ്യടി ശബ്ദത്തിൽ അമ്മ ചൊല്ലി. വീണപ്പോൾ നൊന്തില്ല, കളിയാക്കൾ കേട്ടില്ല, കേട്ടേതോ കയ്യടി ശബ്ദം മാത്രം. വീണപ്പോൾ നൊന്തില്ല, കളിയാക്കൾ കേട്ടില്ല, കേട്ടേതോ കയ്യടി ശബ്ദം മാത്രം. ലോകം മുഴുവൻ നോക്കി നിൽക്കേയെന്ന് രാജ്യത്തിനാദരം ഏറ്റുവാങ്ങി. ലോകം മുഴുവൻ നോക്കി നിൽക്കേയെന്നു ആ രാജ്യത്തിനാദരം ഏറ്റുവാങ്ങി. അറിയാതെ കണ്ണു നിറഞ്ഞുപോയി, വേദനയില്ലാതെ കരഞ്ഞുപോയി. അറിയാതെ കണ്ണു നിറഞ്ഞുപോയി, വേദനയില്ലാതെ കരഞ്ഞുപോയി. അമ്മ ഇന്നെന്നോടുറക്കെ ചൊല്ലി, ചിരിക്കൂ മകളെ എന്നു ചൊല്ലി. അമ്മ ഇന്നെന്നോടുറക്കെ ചൊല്ലി, ചിരിക്കൂ മകളെ എന്നു ചൊല്ലി. ചിരിക്കൂ മകളെ എന്നു ചൊല്ലി. ചിരിക്കൂ മകളെ എന്നു ചൊല്ലി.
പൂവിനെ സ്നേഹിച്ച പൂമ്പാറ്റ കുഞ്ഞൊരു പാതിമയക്കത്തിൽ തേന്നുകർന്നു. പൂവിനെ സ്നേഹിച്ച പൂമ്പാറ്റ കുഞ്ഞൊരു പാതിമയക്കത്തിൽ തേന്നുകർന്നു. പോരുന്ന വഴിവക്കിൽ പൂത്തുകുലച്ചൊരു പൂങ്കുല മെല്ലെ നുകർന്നുപോയി. പോരുന്ന വഴിവക്കിൽ പൂത്തുകുലച്ചൊരു പൂങ്കുല മെല്ലെ നുകർന്നുപോയി. അതിൽ പിന്നെ ആകാശം തൊട്ടു പറന്നിട ആ വർണ്ണ ചിറകുകൾക്കായതില്ല. അതിൽ പിന്നെ ആകാശം തൊട്ടു പറന്നിട ആ വർണ്ണ ചിറകുകൾക്കായതില്ല. പാതിമയക്കത്തിൽ പൂവിൻ്റെ മാറിൽ അമ്മയോടന്നപോൾ കൊഞ്ചിക്കൂടി. പാതിമയക്കത്തിൽ പൂവിൻ്റെ മാറിൽ അമ്മയോടന്നപോൾ കൊഞ്ചിക്കൂടി. ഏറെ നാൾ മുൻപത്തെ കാര്യമൊക്കെ സ്വപ്നത്തിലൂടങ്ങു കടന്നുപോയി. ഏറെ നാൾ മുൻപത്തെ കാര്യമൊക്കെ സ്വപ്നത്തിലൂടെ കടന്നുപോയി. അമ്മയോടൊപ്പം പാറിപ്പറന്നപ്പോൾ പൂങ്കുല അന്നെൻ്റെ കണ്ണിൽ പെട്ടു. അമ്മയോടൊപ്പം പാറിപ്പറന്നപ്പോൾ പൂങ്കുല അന്നെൻ്റെ കണ്ണിൽ പെട്ടു. അരുതു മകളെ എന്നമ്മ ചൊല്ലി, പക്ഷേ കാരണമെന്നോടു ചൊല്ലിയിൽ. അരുത് മകളെ എന്നമ്മ ചൊല്ലി, പക്ഷേ കാരണമെന്നോടു ചൊല്ലിയില്ല. ആരൊക്കെയെ പോയി തേന്നുകരുന്നത് എപ്പോഴോ ഞാനെന്നു കണ്ടിരുന്നു. ആരൊക്കെയോ പോയി തെന്നുകരുന്നത് എപ്പോഴോ ഞാനെന്നു കണ്ടുനിരുന്നു.
ഒറ്റയ്ക്കു നീ ഇനി ജീവിക്കണമെന്ന് അമ്മ ഒരിക്കൽ എന്നോടു ചൊല്ലി. ഒറ്റയ്ക്കു നീ ഇനി ജീവിക്കണമെന്ന് അമ്മ ഒരിക്കൽ എന്നോടു ചൊല്ലി. ആകാശത്തേക്കങ്ങു പോയി മറഞ്ഞു അമ്മ, ഏറെ കരഞ്ഞു ഞാൻ വിങ്ങിപ്പോയി. ആകാശത്തേക്കങ്ങു പോയി മറഞ്ഞമ്മ, ഏറെ കരഞ്ഞു ഞാൻ വിങ്ങിപ്പോയി. അമ്മ, ഏറെ കരഞ്ഞു ഞാൻ വിങ്ങിപ്പോയി. കൂട്ടരു വന്നെന്നെ മാടി വിളിച്ചപ്പോൾ സങ്കടമൊക്കെയും പോയി മറഞ്ഞു. കൂട്ടരു വന്നെന്നെ മാടി വിളിച്ചപ്പോൾ സങ്കടമൊക്കെയും പോയി മറഞ്ഞു. വർണ്ണച്ചിറകു വിരിച്ചു ഞാനാകാശ വീഥിയിലൂടങ്ങു പാറിപ്പറന്നു. വർണ്ണച്ചിറകു വിരിച്ചു ഞാനാകാശ വീഥിയിലൂടങ്ങു പാറിപ്പറന്നു.